രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ബിസിനസ്സിലേക്ക് ആദ്യമായിട്ട് തുടങ്ങുന്നത്. അത് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് പതിനേഴ് വരെ ഞാൻ എട്ട് ബിസിനസ്സുകൾ ചെയ്തിരുന്നു. ഈ എട്ട് ബിസിനസ്സിലും എൻ്റെ ചിന്ത റവന്യൂ അങ്ങോട്ട് കൂടിയാൽ, ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്, സോഫ്റ്റ്വെയർ ബിസിനസ് ചെയ്തിട്ടുണ്ട്, ജനറൽ ട്രേഡിംഗ് ചെയ്തിട്ടുണ്ട്, മെഡിക്കൽ ബിസിനസ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം റവന്യൂ അങ്ങോട്ട് കൂടിയാൽ എൻ്റെ എല്ലാ കടങ്ങളും തീരും, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നായിരുന്നു ഞാനും കരുതി വച്ചിരുന്നത്. പക്ഷെ ഒരിക്കലും ഞാൻ ബിഗറാക്കാൻ നോക്കും തോറും എൻ്റെ പ്രോബ്ലംസ് കൂടിയതല്ലാതെ, എൻ്റെ പ്രശ്നങ്ങൾ കൂടിയതല്ലാതെ എൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരിക്കലും അത് സൊല്യൂഷനാക്കാൻ പറ്റിയിരുന്നില്ല. ഈ ലോകത്തെ ഏറ്റവും ബാഡ് ടീച്ചർ, മോശമായിട്ടുള്ള അധ്യാപകൻ ആരാണെന്നറിയുമോ? ഈ ലോകത്തെ ഏറ്റവും മോശം അധ്യാപകൻ സക്സസ്. സക്സസ് എന്ന് നിങ്ങൾ സക്സസ് ആയി തുടങ്ങിയോ അന്ന് നിങ്ങളുടെ വളർച്ച നിന്നു. Why? Success is a bad teacher. Success is a bad teacher. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സക്സസ് ആകുന്നിടം വരെ നിങ്ങൾ എത്ര പ്രൊഡക്റ്റീവായിരുന്നു അല്ലേ? സക്സസ് ആകുന്നിടം വരെ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചിന്തിച്ചിരുന്നു അല്ലേ? സക്സസ് ആകുന്നിടം വരെ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചിരുന്നു അല്ലേ? എന്ന് സക്സസ് ആയി തുടങ്ങിയോ അന്ന് നീ തീർന്നു. Which means ഈ ലോകത്തെ ഏറ്റവും ബാഡ് ടീച്ചർ is success. അതുകൊണ്ടാണ് പറയുന്നത് good is the enemy of better. Good is the enemy of better. ഈ കാര്യങ്ങൾ നന്നായി നടക്കുന്ന സമയത്ത്, സക്സസ് ആകുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ നന്നായി നടക്കും അല്ലേ? അപ്പൊ നമുക്ക് എന്തുണ്ടാവും? Over confidence. Success ആവുമ്പോൾ നമുക്ക് നല്ല സമയമാണ്, ഗുഡ് ടൈം. ഗുഡ് ടൈമിൽ എന്താ സംഭവിക്കുന്നത്? Over confidence. യാ, ഞാൻ പൊളിയല്ലേ, ഞാൻ തകർക്കും, ഞാൻ അടിപൊളിയല്ലേ. നമ്മുടെ ബിസിനസ്സിൽ രണ്ട് സമയമുണ്ട്. ഒന്ന് ഗുഡ് ടൈം, രണ്ട് ബാഡ് ടൈം. നല്ല സമയവും ചീത്ത സമയവുമുണ്ട്. നല്ല സമയത്ത് ഒരിക്കലും ഓവർ കോൺഫിഡൻറ്റ് ആവരുത്. എൻ്റെ ബിസിനസ്സിൽ എപ്പോൾ കാര്യങ്ങൾ നന്നായിട്ട് നടക്കുന്നുവോ അപ്പോൾ ഞാൻ ഓവർ സസ്പീഷ്യസ് ആകും. എനിക്കങ്ങ് സംശയമാണ്. അരുൺ ശരിയാണോ? എൻ്റെ സിഇഒ ആണ് ഇരിക്കുന്നത്, ചോദിച്ചു നോക്ക്. എനിക്കങ്ങ് എനിക്കങ്ങ് സംശയമാണ്. ഇപ്പം എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുക, പക്ഷേ ഞാനിപ്പം ഭൂതക്കണ്ണാടി വെച്ചോണ്ടായിരിക്കുന്നത്. എവിടൊക്കെയാ പ്രശ്നങ്ങൾ, എന്തൊക്കെയാ പ്രശ്നം, എവിടാ പ്രശ്നം വരാൻ പോകുന്നത്? കാരണം എനിക്കറിയാം if there is a good time there is a bad time. ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കം എവിടെയാ വരുന്നത്? ആ ഇറക്കത്തിൽ വീഴാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
ഇതാണ് നല്ല സമയത്ത് എൻ്റെ ചിന്ത. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നു. പുതിയ പുതിയ സ്കിൽ സെറ്റുകൾ എൻ്റെ ആവനാഴിയിലേക്ക് ഞാൻ ആഡ് ചെയ്യുകയാണ് എൻ്റെ ഗുഡ് ടൈമിൽ. ബാഡ് ടൈമിൽ ഓവറായിട്ട് നെഗറ്റീവ് ആകുകയും ചെയ്യരുത്. ഗുഡ് ടൈമിൽ ഓവർ കോൺഫിഡൻസും പാടില്ല, ബാഡ് ടൈമിൽ ഓവർ നെഗറ്റീവ് ആകാനും പാടില്ല. വർഷങ്ങളോളം എന്നെ നശിപ്പിച്ചത് എൻ്റെ സക്സസ് എൻ്റെ ഒരു ബാഡ് ടീച്ചറായിരുന്നു.